Happy birthday Dharmik. അതന്നെ നമ്മുടെ മോൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടത്. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം എനിക്ക് മറ്റ് ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഇന്നലെ കഴിഞ്ഞൊരു ദുസ്വപ്നം പോലെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും ചെക്കന് 3 വയസ്സായി. ടൈം ഫ്ലൈസ് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം അത് നടന്നുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഉറങ്ങല്ലേ, ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ കരയാൻ തുടങ്ങി. പിന്നെ ഓളി ബഹള ലഹളായി, ആകെ മൊത്തം ഒരു അലമ്പായിരുന്നു. പിന്നെ എന്തായാലും താഴെ കൊണ്ടുപോയി അമ്പലത്തിൽ പോവാന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അമ്മ ദേ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകാനൊന്നും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആകെ മൊത്തം അലമ്പ് മൂഡിലായിരുന്നു ചെക്കൻ. പിന്നെ ഞാൻ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോണതാണ്. ഒരു കുഞ്ഞൊരു ബർത്ത്ഡേ വ്ളോഗാണിത്. ജസ്റ്റ് ഒരു അമ്പലത്തിൽ പോക്ക്, ഒരു സദ്യ കഴിക്കൽ, അത് കഴിഞ്ഞ് വൈകുന്നേരം നമുക്ക് വീടിൻ്റെ അടുത്തുള്ള കുട്ടികളൊക്കെ വിളിച്ചൊരു കേക്ക് കട്ടിങ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞേ ഞങ്ങളുടെ വ്ളോഗാണ് കേട്ടോ ഇത്. പ്രസാദം വേണോ? പപ്പടം കൂട്ടി. ഇത് കഴിച്ചിട്ടേ അച്ഛമ്മയുടെ ഫോണിലേക്ക് നോക്കിയിട്ട് സൂപ്പർ എന്ന് പറയണം കേട്ടാ. സൂപ്പർ പറ.
ഉറക്കെ പറയ്.
ഇങ്ങനെ കാണിക്കും സൂപ്പർ, ഇങ്ങനെ ഡീല് കാണിക്കും.
സൂപ്പർ.
ഇനി എന്തിട്ട് കൂട്ടിട്ടാ വേണ്ടേ? കൂർക്ക. ബർത്ത്ഡേയാ?
കേക്ക് മുക്കിയുള്ളൂ.
ഊലേ. അങ്ങനെ വൈകുന്നേരം 7 മണിയായി. ഈ ടൈമിലാണ് ഫംഗ്ഷൻ പറഞ്ഞത്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ അത് വിചാരിച്ചേക്കണത്. അപ്പോൾ കുറച്ച് ബലൂണൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മോൻ കട്ട വെയിറ്റിംഗ് ആണ്. എവിടെ എൻ്റെ ഫ്രണ്ട്സ്, എവിടെ എൻ്റെ കേക്ക് എവിടെ ഒക്കെ ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിരപ്പാക്കും. അത് കാരണം കേക്ക് എവിടെ, ഐസ്ക്രീം എവിടെ, മിഠായി എവിടെ, ഫ്രണ്ട്സ് എവിടെ, ഇത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും ടൈമായപ്പോൾ എത്തി. നിക്ക്, നിക്ക്.
ഞാൻ
രാഹുൽ മാമനുണ്ട്.
ആ, ദേ വരുന്നവര്.
ഇത് പോവെന്തായാലും.
ക്ലാപ്പ്.
കുനി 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 ഇരിക്ക്.
Happy birthday to you. Happy Dear Dharmik. Happy birthday to you. May the good God bless you.
1 2 3 പറയുമ്പോട്ടാ. 1 2 3 പറഞ്ഞോ. ആ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞേ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.